ഞങ്ങൾ ഇന്നൊരു വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്നതാ. തോടൊക്കെ നിറഞ്ഞു കിടക്കുക. ഇങ്ങോട്ട് നോക്കിയേ daiwik, ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും. ഹായ്. ഞങ്ങളുടെ നാട്ടിൻപുറത്തെയാണ്. അയ്യോ, കൊക്ക് മീനെ പിടിക്കാൻ വന്നിട്ട് പറന്ന് പോയി. ഇവിടെ നല്ല ഒഴുക്കാണേ. പണ്ട് ഞങ്ങൾ ഇവിടെ വല വെച്ച് മീനെ പിടിക്കുമായിരുന്നു. ഇപ്പോൾ വലയൊന്നുമില്ല, ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടേ പാടാ. അതാണ്ട് daiwik ഇതെന്തോ ഇത് നോക്കിയേ, പൂമ്പാറ്റ കണ്ടോ? ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ ചെടിയൊക്കെ ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കുന്ന കാണാനും ഈ വെള്ളം ഒഴുകുന്നതും തനി ഗ്രാമീണമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഞങ്ങളുടെ വീട് നിൽക്കുന്നത്. ഇപ്പം വീടിൻ്റെ സൈഡിൽ കൂടെ വരുന്നതാണ്. നല്ലൊരു പൂ ഒക്കെ കായ്ച്ച് പൂത്തൊക്കെ നിൽക്കുന്ന കണ്ട. എന്ത് വെള്ളം കണ്ടോ? വെള്ളം തോടൊക്കെ നിറഞ്ഞിങ്ങനെ വെള്ളം ഒഴുകി പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ചിത്രശലഭം പറക്കുന്നു, അതിനെ പൂമ്പാറ്റേന്ന് പറഞ്ഞത്. ഇവിടെ കണ്ടോ, തോട്ടിലൊക്കെ നല്ല വെള്ളമായി, നല്ല ഒഴുക്കാണേ. ഇന്നലെ മുതൽ ആരംഭിച്ച മഴയാണ്, ഇതുവരെ അതിനൊരു ശമനം ഉണ്ടായിട്ടില്ല. നല്ല ശക്തമായ രീതിയിലും വലുതും ചെറുതുമായൊക്കെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാ. പറയുവാ അത്. കൊട കൊട കണ്ടോ? ഞങ്ങളുടെ വ്ളോഗിനകത്ത് നിന്ന് നിങ്ങളൊക്കെ വരും. മഴ കൂടിയതിനാൽ പശുക്കളെയൊക്കെ ഇങ്ങ് തിരിച്ച് തൊഴുത്തിൽ തന്നെ കയറ്റി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവളെയും കൂടി ഇങ്ങ് അഴിച്ചുകൊണ്ട് വന്ന്. ഇത് നമ്മുടെ കല്യാണിക്കുട്ടിയാണ്. അവളിപ്പോൾ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ ചെറിയ ഒരു അരുവി പോലെ വെള്ളം പോകുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ്. ഇങ്ങനെ ഈ കണ്ടം നിറഞ്ഞ് ഇവിടുത്തെ ഈ വയലിങ്ങനെ നിറഞ്ഞിട്ട് ഇതുവഴി ഇങ്ങനെ മീൻ പോകും. നല്ല ഒരു ഏരിയയാണ് കാണാനൊക്കെ നമുക്ക്. കണ്ടോ, നല്ല ക്ലിയർ വാട്ടറാണ്. ഇവിടെല്ലാം കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃഷി ഇറക്കിയിരിക്കുന്ന സ്ഥലമാണ്. ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കൃഷി ഇറക്കിയിരിക്കുന്ന ഏരിയയാണ്. മഞ്ഞളും ഇഞ്ചിയൊക്കെ നിൽക്കുന്ന കണ്ട, ഇഞ്ചിയൊക്കെ കുഴപ്പമില്ല, അത് രീതിയിൽ നിൽപ്പുണ്ട്. അതേപോലെ അവിടെ മഞ്ഞൾ കൃഷി ചെയ്തേപ്പുണ്ട്.
ഇഞ്ചിയുടെ അടിയിൽ വെള്ളരിയൊക്കെ പടന്ന് കിടപ്പുണ്ട് കണ്ടോ. വെള്ളരിയൊക്കെ ഇതിനിടയ്ക്ക് ഈ ഇഞ്ചിയുടെ ഇടയ്ക്കൂടെ നിപ്പുണ്ട്. നല്ല ഇഞ്ചിയായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. കളയൊക്കെ ഇനിയും പറിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. ഇത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ചെയ്തതാണ്. ഇപ്രാവശ്യം പഞ്ചായത്തിൽ നിന്നും കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക് ഇടവിള കിറ്റ് ലഭിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൃഷി ഇറക്കിയതാണ്. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് മറ്റു പരിപാടികളൊന്നും ഇല്ലാതെ വന്നപ്പോൾ നമ്മൾ ചുമ്മാ ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വെച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. ചിത്രശലഭം ഇത് കണ്ടോ, ഇത് പണ്ടത്തെ ഒരു മോട്ടോർ പെരയായിരുന്നു. ഇവിടുത്തെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ട് വെള്ളം പമ്പ് ചെയ്യുന്ന ഒരു മോട്ടോർ പെരയായിരുന്നു. പക്ഷേ ആ മോട്ടറിൻ്റെ ആ പെരയെല്ലാം തകർന്നു പോയി. ഇപ്പോൾ ഈ കിണറിങ്ങനെ നിൽപ്പുണ്ട്. പണ്ട് ഈ ഏരിയയിലെ വസ്തുവിലെ എല്ലാം വെള്ളം പമ്പ് ചെയ്യുന്നു. ഈ മഴക്കാലം മാറിക്കഴിയുമ്പം വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. ആ സമയത്ത് വെള്ളം പമ്പ് ചെയ്യുന്നതായിരുന്നു. ഇത്രയും ഏരിയ കുടുംബശ്രീക്കാർ ഏറ്റെടുത്ത് കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ഇഞ്ചിയൊക്കെ നമ്മുടെ ഓണാട്ടുകരയിൽ സമൃദ്ധമായിട്ട് വളരും. പക്ഷേ വെള്ളം കയറരുത്. ഇത് കണ്ട, ഇത് നമുക്ക് ആ കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ഇഞ്ചി വിത്തുകളാണ്. നല്ല രീതിയിലുണ്ട്. ഇനി ഒരു തവണ കൂടെ വളം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാം. ഇവിടെയെല്ലാം ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്. ചേമ്പ്, വെട്ടുചേമ്പ്. നമ്മുടെ നാട്ടിൽ ഇതിന് വെട്ടിച്ചേമ്പെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുന്നതെന്ന് വെച്ചാൽ കമൻ്റ് അടിക്കുക. Kerala ത്തിൽ പല ഏരിയയിൽ ഇതിനൊക്കെ പല പേരുകളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇത് വെട്ടിച്ചേമ്പെന്നാണ് നമ്മുടെ നാട്ടിൽ അറിയുന്നത്. ഒരു ചീര വന്ന് കിളിച്ച് നിൽക്കുന്നത് കണ്ട, നല്ല പട്ട് ചീരയാണ്, നല്ല കളറുള്ള പൂത്തിട്ടുണ്ട് അത് നല്ല രീതിയിൽ. ഇവിടെ എല്ലാം ചിത്രശലഭങ്ങളും പൂമ്പാറ്റകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് കണ്ടോ. പല ടൈപ്പ് ചിത്രശലഭങ്ങളെ നമുക്ക് കാണാം. ഞങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ഥലമാണ് ഈ കണ്ടത്തിൽ നിന്ന്. ഇപ്പം ആയിട്ടില്ല, മീനായി വരുന്നതേ ഉള്ളൂ. മീനെല്ലാം കയറി ആയി വരുന്നതേ ഉള്ളൂ. ഇത് കണ്ട, ഇവിടെ കുട്ടികളൊക്കെ കയറിയിരിക്കുന്ന സ്ഥലമാണ്. പണ്ട് ഞങ്ങൾ ഇതേപോലെ ഏറുമാടങ്ങളൊക്കെ ഉണ്ടാക്കും. അതേ രീതിയിൽ തന്നെ ഇപ്പോൾ ഉള്ള കുട്ടികൾ അവർക്ക് കയറിയിരിക്കാൻ വേണ്ടി ചെറിയ ഏറുമാടങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ. ഇതൊരു നല്ല പുതുമയേറുന്ന കാഴ്ചയാണ്. ഇതിനകത്ത് നിറച്ച് മീനുകളൊക്കെ വരും. വരാലും ഞങ്ങൾ കരിപ്പിടി കരട്ടി എന്നൊക്കെ പറയുന്നതൊക്കെ ഇവിടെ ഉണ്ട്. തുടങ്ങിയില്ല മീൻ പിടിക്കാൻ. നല്ല ഒരു പഴയ ഒരു ക്ലൈമറ്റും അന്തരീക്ഷവും ഈ ചെറിയ നനഞ്ഞ ഈ മഴയത്ത് നമുക്ക് ഇതൊക്കെ ഈ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ പറ്റും. ഞങ്ങൾ ഓണാട്ടുകരക്കാരാണ്. കായംകുളം ആണ് നമ്മുടെ സ്വദേശം. അവിടെയൊക്കെയുള്ള നാട്ടിൻപുറത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. daiwik അങ്ങ് പോയി. മഴ കൂടിയപ്പോൾ ഞാൻ അവനെ പറഞ്ഞു വിട്ട്. നമ്മുടെ വീട്ടിലെ ചേമ്പും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ കൃഷിയാണ്. ഇത് മഴയത്താണ്.
കുഴപ്പമില്ലാത്ത രീതിയിൽ ചെറിയ എന്തൊക്കെയോ ഫംഗസുകളൊക്കെ പിടിപെട്ടിട്ടുണ്ട്. എന്നാലും നല്ല രീതിയിൽ മഞ്ഞൾ നമുക്ക് ഇപ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തിരികെ വീട്ടിലെത്തി. നമ്മുടെ പശുക്കളൊക്കെ റെസ്റ്റ് എടുത്ത് നിൽക്കുക. ഉച്ചക്കലത്തെ ആഹാരമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും റെസ്റ്റിലാണ്. കുഞ്ഞി കല്യാണിക്കുട്ടി, കല്യാണിക്കുട്ടിയൊക്കെ കണ്ട ഇപ്പോൾ ഏകദേശം 1 വയസ്സ് പ്രായമായിക്കൊണ്ടിരിക്കുന്നു കല്യാണിക്കുട്ടിക്ക്. മഴയത്ത് ചെറിയ പ്രാണികളൊക്കെ വെള്ളം കുടിക്കുന്നത് കണ്ട. ഇതൊക്കെ നമുക്ക് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ കാണാൻ പറ്റുന്നതാണ്. ആ ഇലയിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോയി കഴിക്കുന്ന ഈച്ച ഇനത്തിൽപ്പെട്ടതൊക്കെയാണ് തോന്നിയത്. ഈച്ച കണ്ട. കൂവച്ചെടിയാണ് ഇതും നമ്മുടെ പറമ്പിലുണ്ട്. കൂവ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കൂവ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ പ്രകൃതിയും കൃഷിയും മഴയും ഒക്കെ നിറഞ്ഞ ഈ വീഡിയോയും ഞങ്ങളുടെ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഒരു ഹായ് കൊടുത്തേ. ഹായ്.